പിന്നുള്ളത് ഗരുഡ വൈറ്റ്, ലീഫ് നല്ല നീളച്ച് വരുന്ന Garuda white, super white already ഉണ്ട്. റെഡ്, തായ് റെഡ് എന്നൊക്കെ പറയുന്ന പ്ലാന്റിന്റെ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന സൈസാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. പിന്നെ നമുക്കല്ലാതെ ഇതൊക്കെ സിംഗിൾ ആയിട്ട് അവൈലബിൾ ആണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ പ്ലാന്റുകളാണ്. ഇനി മണലില്ല, അതല്ല ഉമി കിട്ടാത്തവരാണെങ്കിൽ മാവില കിട്ടുകയാണെങ്കിൽ മാവില ഉണക്കി പൊടിച്ച് കൈകൊണ്ട് നമ്മൾ പൊടിച്ചിട്ട് നമുക്കതിൽ ചേർക്കാവുന്നതാണ്. ചാണകപ്പൊടി ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ചാണകപ്പൊടിയിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതലാണ്. കളറുള്ള പ്ലാന്റ്സുകളാണ്. ഈ കളറ് ഗ്രീനിഷ് കളറിലേക്ക് പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ ചാണകപ്പൊടി യൂസ് ചെയ്യുക വേണ്ട. ഇനി ഈ വളങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ കാണിക്കാൻ പോണത്. ഇത് നമുക്ക് വന്നപ്പോ ഒരു കുഞ്ഞു തൈയായിരുന്നു. നമ്മുടെ വളം യൂസ് ചെയ്തതിന് ശേഷം ഇത്ര നല്ല ഹെൽത്തി ആയിട്ട് വന്നേക്കണത്. ഇത് ലക്കാച്ചിയുടെ വലിയ പ്ലാന്റ്, ഇതിന്റെ സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. ഇത് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. ഇതൊക്കെ നമുക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. നല്ല ഗോൾഡൻ കളറായിട്ട് വരും.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Ernakulam ജില്ലയിലെ കൊടികുത്തിമലയിലെ ന്യൂനൂസ് പ്ലാന്റ്സ് വേൾഡിലെ സന്ന ചേച്ചിയോടൊപ്പമാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ചേച്ചിയോട് ചോദിച്ചറിയാം. ചേച്ചി പറഞ്ഞോളൂ.
എൻ്റെ പേര് Sajila Navas. ഇത് Ernakulam ജില്ലയിലെ Aluva യിലാണ് നമ്മുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഞാനിവിടെ ഒരു നാല് വർഷമായിട്ട് ചെടികൾ നട്ട് വളർത്തി സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾ ഇന്ത്യ കൊറിയറാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഡിപ്ലോമ ചെയ്തു, പി എസ് സി ഒക്കെ എഴുതിക്കൊണ്ടിരുന്നിരുന്നു. പക്ഷേ ഇത് നമ്മൾ ആരുടെയും കീഴിൽ പോവണ്ട, നമ്മുടെ വീട്ടിൽ ഉള്ള സ്ഥലത്ത് ചെയ്യാവുന്നത് കൊണ്ട് സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ടെന്നുള്ള രീതിക്ക് തുടങ്ങിയതാണ്.
സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങിയതാണ്. അപ്പോൾ ചേച്ചി, നമുക്ക് പുതിയ തൈകൾ ഒരു അഗ്ലോണിമ പ്ലാന്റിൽ നിന്ന് പുതിയ തൈകൾ എങ്ങനെയാണ് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്നത്?
അഗ്ലോണിമ നമ്മൾ മേടിച്ചു കഴിയുമ്പോൾ അത് സെറ്റ് ചെയ്യണത് തൊട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഒരു പ്ലാന്റ് കൊറിയർ ചെയ്ത് മേടിക്കുകയാണ് അല്ലെങ്കിൽ ഒരു നഴ്സറിയിൽ നിന്ന് മേടിക്കണമെങ്കിൽ അതെങ്ങനെ റീപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോണത്. ഒത്തിരി പേരുടെ പരാതിയാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് വീട്ടിൽ നടുന്ന പ്ലാന്റ്സുകൾ ചീത്തയായി പോണ്. അതായത് ചിലപ്പോൾ ചെമ്പരത്തി ആവാം, ഏതൊരു പ്ലാന്റ് ആയിക്കോട്ടെ ചീത്തയായി പോണെന്ന് ചിലർ പറയാറുണ്ട്. അഗ്ലോണിമനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ചെമ്പരത്തി അങ്ങനെ പോലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ കൊറിയർ കിട്ടിക്കഴിയുമ്പോൾ ചിലർ വിത്ത് പോട്ട് കൊറിയർ ചെയ്യണവരുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, ആ ചട്ടിന്നുള്ളിൽ നിന്ന് ചെടി എടുത്ത് നോക്കുമ്പോൾ ഇതുപോലൊരു നെറ്റ് പോട്ട് ഉണ്ടോ എന്ന് ആദ്യം ശ്രദ്ധിക്കുക. ഈ നെറ്റ് പോട്ട് ഉണ്ടെങ്കിൽ ചെടി കുറച്ച് നാള് ഒരു ഒന്നര രണ്ട് മാസത്തോടുകൂടി അതിന്റെ ലൈഫ് ഇതിൽ തീരും. ഇത് നമ്മൾ പയ്യന ഈ ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്ത് മാറ്റിയിട്ട് ഈ നെറ്റ് പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് വേണം നടണമെങ്കിൽ. നമ്മളിവിടെ ഇത് നമുക്ക് ഇതിന്റെ ടിഷ്യൂ പ്ലാന്റ് വരുന്നതാണ് നെറ്റ് പോട്ടിൽ. നമ്മൾ ഇതിനെ ഇതിൽ നിന്ന് പയ്യനെ ഇളക്കി സെപ്പറേറ്റ് ചെയ്ത് മാറ്റുകയാണ്. അപ്പൊ ഇതില് ഈ പ്ലാന്റിന്റെ വേരുകൾക്കൊന്നും ഇളക്കം കൂടാതെയാണ് ഞാൻ റിമൂവ് ചെയ്ത് നട്ടുവെക്കുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ചെയ്യും, വേരുകൾക്ക് ഹെൽത്ത് ഉണ്ടാവും. ഇതില് വേരുകൾക്ക് ഹെൽത്ത് ഉണ്ടാവൂല എന്നല്ല പറയണത്, കുറച്ചു കാലം കഴിയുമ്പോൾ അത് ഫെയ്ഡ് ആവാൻ തുടങ്ങും, വേരുകൾ ഇതിൽ തിങ്ങാൻ തുടങ്ങും, ബൾജ് ചെയ്യണ അനുസരിച്ചിട്ട് പറ്റില്ല. നമ്മളിത് പയ്യനെ ഇളക്കി എടുക്കുകയാണെങ്കിൽ കുറച്ച് മണ്ണ് കളഞ്ഞിട്ട് എടുക്കുകയാണ്. ഇതിൽ ചകിരിച്ചോറിലാണ് ഇത് വരുന്നത്.
കണ്ടോ, വേരുകൾക്ക് ഒരു ഇളക്കവും കൂടാതെ നമുക്ക് ഈ പ്ലാന്റ് എടുക്കാൻ പറ്റും. ഇതിനെയാണ് നമ്മൾ വീണ്ടും നടാൻ പോണത്. മിക്ക പ്ലാന്റുകൾക്കും ഇതൊക്കെ സീഡ്ലിങ്സ് ആണ്. ഇപ്പൊ ഇത് കണ്ടോ, ഇത് നല്ല വെൽ റൂട്ടഡ് ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യും, നല്ല പ്ലാന്റ് ആണ്. പക്ഷെ ഇതിന്റെ ഉള്ളിലും നെറ്റ് പോട്ടാണ്. എപ്പോഴും നമ്മൾ ചെടി വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ നെറ്റ് പോട്ട് ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്തിട്ട് മാത്രമേ പ്ലാന്റ്സ് നടാൻ പാടുള്ളൂ. ഇനി ഇതെങ്ങനെ റീപോർട്ട് ചെയ്യണേ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാനതിന് ഇവിടെ എടുത്തേക്കണത് ഉമിയുണ്ട്, വെർമി കമ്പോസ്റ്റ് ഉണ്ട്, മണലുണ്ട്, പിന്നെ നല്ല ചുമന്ന മണ്ണ്. ഈ മണ്ണില് വേപ്പിൻ പിണ്ണാക്കുണ്ട്, എല്ലുപൊടി ഉണ്ട്, സ്യൂഡോമോണാസ് ഉണ്ട്. ഫംഗസ് ഫംഗസ് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ നമ്മൾ ഉപയോഗിച്ചിരുന്നതാണ് സ്യൂഡോമോണാസ്. ഇതെല്ലാനും ഈക്വൽ പ്രൊപ്പോർഷനിലാണ് ഞാൻ എടുക്കാറ്. അതായത് മണല്, വെർമി കമ്പോസ്റ്റ്, ഉമി. ഉമി പകുതി കരിച്ചുകൊണ്ട് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് കിട്ടും. മണല് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. ചെടിയിൽ ഒരിക്കലും വെള്ളം തങ്ങി നിൽക്കരുത്. അങ്ങനെയാണ് നമുക്ക് അടിയിൽ ചീയൽ സംഭവിക്കുന്നത്. അതിനാണ് നമ്മൾ മണലും ഉമിയും ഒക്കെ യൂസ് ചെയ്യണത്. ഇനി മണലില്ല, അതല്ല ഉമി കിട്ടാത്തവരാണെങ്കിൽ മാവില കിട്ടുകയാണെങ്കിൽ മാവില ഉണക്കി പൊടിച്ച് കൈകൊണ്ട് നമ്മൾ പൊടിച്ചിട്ട് നമുക്കതിൽ ചേർക്കാവുന്നതാണ്. മാവില നല്ലൊരു പോട്ടി മിക്സ് ആണ്, വളമാണ് ഏതൊരു ചെടിക്കും. ഇപ്പൊ ഇത് ഇപ്പൊ ഈ ചെടി നമുക്ക് റീപോർട്ട് ചെയ്യണം. നമ്മൾ കൊറിയർ ചെയ്യുന്ന പ്ലാന്റ് ഇതാണ്. നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്യണത്, ഇതിൽ മുട്ടത്തൊണ്ട് പൊടിച്ചതും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. മുട്ടത്തൊണ്ടുണ്ട്, പെർലൈറ്റ് ഉണ്ട്, ചകിരിച്ചോറ് ഒട്ടും എൻ്റെ പോട്ടി മിക്സിൽ ഇല്ല. നമ്മൾ കൊറിയർ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന പ്ലാന്റിൽ ചകിരിച്ചോറ് ഉണ്ടാവാറുണ്ട്. നമ്മളെ കൊറി എല്ലാവരുടെ അടുത്ത് പറയാറുണ്ട് പോട്ടി മിക്സിൽ ചകിരിച്ചോറ് വേണ്ട കേട്ടോ എന്ന്. നമുക്ക് കൊറിയർ ചെയ്യുമ്പോൾ പ്ലാന്റ് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയാണ് ചകിരിച്ചോറ് വെച്ച് കൊറിയർ ചെയ്യണത്. നമ്മുടെ ചെടി സെറ്റായി. ഈ വൈറ്റ് കളർ കാണുന്നതാണ് പെർലൈറ്റ്. ജസ്റ്റ് ഒന്ന് ചെറിയതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഈ നട്ട ചെടീനെ എങ്ങനെ പുതിയ തൈകൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇതിന്റെ ഗ്രോത്ത് കൂടാൻ വേണ്ടിയിട്ട് ഉള്ള സ്റ്റെപ്പാണ് അടുത്തതായിട്ട്. ഈ ചെടി നട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതില് ഒന്നല്ലെങ്കിൽ ബാസാക്കോട്ട എന്നൊരു വളമുണ്ട്, അത് അത് ഓൺലൈനിൽ കിട്ടുള്ളൂ, അത് മേടിക്കാം. അല്ലെങ്കിൽ ഇത് ജർമ്മൻ കമ്പനിയുടെ ഒരു മരുന്നാണ് ബാസ്ഫോളിയർ. ഇത് ഇലച്ചെടികൾക്ക് മെയിനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ്. ഇത് രണ്ട് ഒന്നര ആഴ്ച കൂടുമ്പോൾ നമുക്ക് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലയിലൊക്കെ അടിച്ചു കൊടുക്കണം.
ഇത് പറ്റാത്തവർക്ക് അടുത്തൊരു ഓപ്ഷനാണ് ന്യൂട്രി പോട്ട് എന്നും പറഞ്ഞൊരു വളം. ഇത് ചെറിയ ചെറിയ ഗ്രാന്യൂൾസ് ആണ്. ആ ഗ്രാന്യൂൾസ് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചോടൊന്ന് ഇളക്കിയിട്ട് ഒരു നാലഞ്ച് ഗ്രാനുൾസ് ഇട്ട് കൊടുത്താൽ അതും നല്ലതാണ്. പിന്നെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചാണകപ്പൊടി ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. ചാണകപ്പൊടിയിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കളർ കളറുള്ള പ്ലാന്റ്സുകളാണ്. ഈ കളറ് ഗ്രീനിഷ് കളറിലേക്ക് പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മൾ ചാണകപ്പൊടി യൂസ് ചെയ്യുക വേണ്ട. പിന്നെ ഇല ചെടികൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇലപ്പേനോ വെള്ളീച്ചയോ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ ഇലപ്പേൻ കയറി കഴിഞ്ഞാൽ ലീഫുകൾ മഞ്ഞച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്, നമ്മൾ അറിയൂല. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഈർപ്പം നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ചെടി ഇവിടെ ഫുള്ളും ഒരു ബ്ലാക്ക് ഡോട്ട് വരും. ആ ഇല കാണുമ്പോൾ തന്നെ കിള്ളിക്കളയുക, ഇല്ലെങ്കിൽ മറ്റുള്ള ഇലകളിലേക്കും ചെടി കംപ്ലീറ്റ് ആയിട്ട് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഈ വളങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ കാണിക്കാൻ പോണത്. ഇത് ഒരു നമുക്ക് വന്നപ്പോ ഒരു കുഞ്ഞു തൈയായിരുന്നു. നമ്മുടെ വളം യൂസ് ചെയ്തതിന് ശേഷം ഇത്ര നല്ല ഹെൽത്തി ആയിട്ട് വന്നേക്കണത്. ലീഫൊക്കെ നല്ല ബ്രോഡായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഗ്രോത്ത് ഉണ്ട്. ഇത് യൂസ് ചെയ്തതിന് ശേഷം നല്ല ഗ്രോത്ത് ഉണ്ട് നമ്മുടെ പ്ലാന്റ്സുകൾക്കൊക്കെ.
ചേച്ചി, ഈ വീഡിയോ കണ്ട് വിളിക്കുന്ന ഞങ്ങൾ ചാനൽ വ്യൂവേഴ്സിന് ചേച്ചി എന്ത് ഓഫർ എന്തെങ്കിലും പ്രത്യേകിച്ച് കൊടുക്കാൻ എന്തെങ്കിലും പറ്റുമോ?
പറ്റും. നമുക്ക് ഒരു ഒൻപത് വെറൈറ്റി അഗ്ലോണിമ സീഡ്ലിങ്സ്.
അഗ്ലോണിമ ആ
സീഡ്ലിങ്സ് വെച്ചാൽ അത്യാവശ്യം സൈസ് ഉണ്ടാവും, പേടിക്കൊന്നും വേണ്ട. നല്ല പ്ലാന്റുകളാണ് എല്ലാനും, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ.
ഹെൽത്തി ആയിട്ടുള്ള
ഒൻപത് വെറൈറ്റി നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക്
ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റി ആ വിത്ത് കൊറിയർ.
ഒൻപത് വെറൈറ്റി വിത്ത് കൊറിയർ. ഇപ്പൊ ചില പ്ലാന്റ്സുകൾ തീരുകയാണെങ്കിൽ പകരം നമ്മൾ വേറെ ഏതെങ്കിലും ഒരു പ്ലാന്റ് ആഡ് ചെയ്തിട്ടായിരിക്കും ആ ഒൻപത് വെറൈറ്റി സെറ്റ് ആക്കി കൊടുക്കുക. ഇത് ട്രൈ കളർ എന്ന് പറഞ്ഞാൽ അതായത് മൂന്ന് കളേഴ്സ് വരും ഇതില്. ഇപ്പോ ഈ പ്ലാന്റിന് തന്നെയാണെങ്കിലും കണ്ടോ, മൂന്ന് ഡോട്ട് വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്.
ഗ്രീൻ ഉണ്ട്.
ഇത് ട്രൈ കളറിന്റെ സീഡ്ലിംഗ് ആണ്, നല്ല ഭംഗിയാണ്. സിംഗിൾസ് വേണ്ടവർക്ക് നൂറ്റി അൻപത് രൂപയാണ്, നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് റേഞ്ചിനാണ് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത്. കോംബോയിലാണെങ്കിൽ ഈ ഒൻപത് വെറൈറ്റി വിത്ത് ഷിപ്പിങ്ങോട് കൂടി ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇത് ബ്ലാക്ക് മെറൂൺ എന്ന് പറഞ്ഞ പ്ലാന്റിന്റെ സീഡ്ലിങ്സ് ആണ്. നമുക്ക് നെറ്റ് പോട്ടിൽ വരുന്ന പ്ലാന്റ്സുകളൊക്കെ ഞാൻ നെറ്റ് പോട്ട് മാറ്റിയിട്ടാണ്. ഇപ്പൊ ഇത് അഞ്ചുമൻ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റി ഇത് വരുന്നത് നമുക്ക് നെറ്റ് പോട്ടിലാണ്. നമ്മൾ നെറ്റ് പോട്ട് മാറ്റിക്കൊണ്ടാണ് കൊറിയർ ചെയ്യുന്നത്. പ്ലാന്റിന് ഒരു കേടും സംഭവിക്കില്ല, ഞാൻ ഗ്യാരണ്ടി പറയാം. ജയ്പോങ് റെഡിന്റെ സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. വൈറ്റ് ലക്കാച്ചിയുടെ സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. ഇപ്പൊ ജയ്പോങ് റെഡ് തന്നെ നമുക്ക് ഇതാണ് ഫസ്റ്റ് സ്റ്റേജ്, ജയ്പോങ് റെഡിന്റെ ഫസ്റ്റ് സ്റ്റേജ്. റെഡ് വെറൈറ്റി ആണ് എല്ലാവരും. ഇതാണ് ജയ്പോങ് റെഡ്, തായ് റെഡ് എന്നൊക്കെ പറയുന്ന പ്ലാന്റ്. ഇത് നല്ല റെഡിഷ് വെറൈറ്റി ആണ്. ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന സീഡ്ലിങ്സ് ഇതാണ്. ഇത് റെഡിഷ് കളറായി വരും നമ്മുടെ ക്ലൈമറ്റിൽ. ഇത് ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജിൽ റെഡിഷ് കളറായി വരുന്നതാണ് ഈ കാണുന്നത്.
ഗ്രീൻ കണ്ടിട്ട് ആരും പേടിക്കണ്ട. നമ്മുടെ ക്ലൈമറ്റിൽ നമ്മുടെ ചൂടനുസരിച്ചിട്ട് രാവിലത്തെ വെയിൽ കിട്ടണ അനുസരിച്ചിട്ട് ഒരു ഒൻപത് എട്ടര വരെയുള്ള വെയിൽ കിട്ടണ അനുസരിച്ചിട്ട് പ്ലാന്റിന് കളർ വയ്ക്കും. ഇത് സെക്കൻഡ് സ്റ്റേജ്. തേർഡ് സ്റ്റേജിൽ ഈ പ്ലാന്റിന്റെ കളറ് ഇങ്ങനെ വരും. ഇതാണ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത്. നല്ല കളർ വരും, നല്ല സൈസും ബുഷിയായിട്ടുള്ള പ്ലാന്റുകളായിരിക്കും വരണത്.
കൊറിയർ അല്ലാതെ ഇവിടെ വന്ന് മേടിക്കുന്നവർക്ക് ഈ ഓഫർ തന്നെ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ആയിരം രൂപയ്ക്ക്
ആയിരം രൂപയ്ക്ക്
നമ്മൾ കൊറിയർ ചാർജ് മാറ്റിയിട്ട് ആയിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
മാറ്റി ആ ആയിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ നമുക്കല്ലാതെ ഇതൊക്കെ സിംഗിൾ ആയിട്ട് അവൈലബിൾ ആണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ പ്ലാന്റുകളാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇതെല്ലാനും സീഡ്ലിങ്സ് ആണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ട്. വലിയ പ്ലാന്റ്സ് നമുക്ക് മെറാമെറോണയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. മുന്നൂറ്റി അൻപത് മുന്നൂറ്റി മുപ്പത് രൂപയൊട്ട് നമുക്ക് മെറാമെറോണ കൊടുക്കാൻ പറ്റും. ഈ പിങ്ക് വെറൈറ്റി ഒക്കെ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കണ ഗരുഡ പിങ്ക് ആണ്. പിന്നെ നമുക്ക് കലാത്തിയ അവൈലബിൾ ആണ്. ഇലച്ചെടികൾ ഇഷ്ടത്തിൽ ഒരാ ഇതാണ് കലാത്തിയ. ഇതില് ബുഷി പോട്ടുകൾ നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. കലാത്തിയയുടെ പ്ലാന്റുകൾ നമ്മൾ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് കലാത്തിയ ഒരിക്കലും സെയിൽ ചെയ്യാറില്ല കേട്ടോ. ഇത് പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം കലാത്തിയ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ഒരു ഒരു മാസം രണ്ട് മാസം ഒക്കെ നിൽക്കുള്ളൂ, വീണ്ടും കരിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് അതേപടി തന്നെയാണ്, തിരിച്ചൊന്നും വെക്കാതെയാണ് കൊടുക്കുന്നത്. ഇത് കലാത്തിയുടെ ക്രിംസൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതൊക്കെ ബുഷി പോട്ടുകൾ തന്നെയാണ് നമ്മൾ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് കൊറിയർ ചെയ്യുന്നത്. ഇത് ലക്കാച്ചിയുടെ വലിയ പ്ലാന്റ്, ഇതിന്റെ സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. ഇത് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ അഗ്ലോണിമയാണ്. ഇതൊക്കെ നമുക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. നല്ല ഗോൾഡൻ കളറായിട്ട് വരും. നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റ് ആണ് ഇത്. റെഡ് മൂൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്. ഇതിന്റെ സീഡ്ലിങ്സ് ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ ചെയ്യുന്നത്. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഫെലനോപ്സിസ് വിത്ത് ബഡ്. ഈ വീഡിയോ കാണുന്നവർക്കാണ് നമ്മൾ അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് ഫെലനോപ്സിസ് കൊടുക്കുന്നത്. പിന്നെ വിതുരി ഉണ്ട്, പിങ്ക് ഡാൽമേഷൻ. ഇതിന്റെ ലീഫൊക്കെ പിങ്ക് കളറായിട്ട് വരും, നല്ല പിങ്കിഷ് കളറായിട്ട് വരും. പിന്നെ ഉള്ളത് ഗരുഡ വൈറ്റ്, ലീഫ് നല്ല നീളച്ച് വരണ Garuda white. Super white already ഉണ്ട്. സൂപ്പർ വൈറ്റും ഗരുഡ വൈറ്റും രണ്ടും രണ്ടാണ്. ഇത് ജയ്പോങ് റെഡ്, തായ് റെഡ് എന്നൊക്കെ പറയുന്ന പ്ലാന്റിന്റെ. അപ്പൊ നമ്മുടെ കയ്യിൽ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന സൈസാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. അത് കൂടാതെ നമ്മള് ഈ വീഡിയോ കാണുന്നവർക്കാണ് ഓർക്കിഡിലെ ഹോയ വെറൈറ്റി, ഇതിന്റെ സീഡ്ലിങ്സ്. ഇതൊരു ഏഴ് വെറൈറ്റി ഉണ്ടാവും. ഈ ഏഴ് വെറൈറ്റി എഴുന്നൂറ്റമ്പത്, ഷിപ്പിംഗ് ഉൾപ്പെടെ വേണമെങ്കിൽ ഒരു നയൻ ഫിഫ്റ്റിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഏഴ് വെറൈറ്റി. ഇതൊക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി പ്ലാന്റ് ആണ്. അതായത് ഇന്നർ വെരിഗേഷൻ വന്ന ഹോയ കെരി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇത് സെൻസ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. ഇതിന്റെ ബുഷി പോട്ട്, അതായത് നല്ല ഹെൽത്തി പ്ലാന്റ് എഴുന്നൂറ് രൂപയ്ക്ക്. ഏറ്റവും വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് എഴുന്നൂറ് രൂപയ്ക്കാണ്. അറുന്നൂറ്റി അൻപത് രൂപ തൊട്ട് നമുക്ക് ഇതിന്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഉള്ളത് മഹാനഗോൺ, ഇതും അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇത് സിയാം ഡയമണ്ട് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതൊരു അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് ഷുഗർ മോൺസ്റ്റർ എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. റൂബി ബാത്തിക് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഒത്തിരി ഷൂട്ടുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് അറുന്നൂറ് രൂപയ്ക്കാണ്. ഈ ബുഷി പോട്ട് പ്ലാന്റ് കൊടുക്കുന്നത് അറുന്നൂറ് രൂപയ്ക്കാണ്.